പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളോടൊപ്പം ഇന്നൊരു അതിഥിയുണ്ട്. പാലക്കാട് വാണിയംകുളത്ത് അബ്ദുൾ അസീസ്. അബ്ദുൾ അസീസ് എല്ലാ മാസവും 6-ാം തീയതി പാലക്കാട് ശബരി ആശ്രമത്തിൽ നടക്കുന്ന എൻ്റെ ക്ലാസ്സിലെ സ്ഥിരം മുഖമാണ്. പല ക്ലാസ്സുകളിലും അസീസും കുടുംബവും ഒരുമിച്ചാണ് വരിക, കുട്ടികളുമായിട്ടാണ് വരിക. അസീസിൻ്റെ അനുഭവം നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട ഒന്നായിരിക്കും. ആ അനുഭവത്തിലേക്ക് നമുക്കൊന്ന് കടന്നു പോവാം. അബ്ദുൾ അസീസ് ഈ പ്രകൃതി രീതികളിലേക്ക് ആകൃഷ്ടനാകാൻ, കടന്നു വരാൻ എന്താണ് കാരണം? എങ്ങനെയാണിത് അറിഞ്ഞത്?
യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഇതിലോട്ട് വന്നത്.
ഓഹോ ഹോ. യൂട്യൂബ് ചാനൽ അങ്ങനെ കാണാനായിട്ട് ആരെങ്കിലും പറയുകയോ അതോ?
ഇല്ലല്ല, ഇതിന് മുന്നേ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടിരുന്നു. പക്ഷേ നമ്മളതൊന്നും ഇതായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറേ വർഷം, 7 വർഷമായിട്ട് മരുന്ന് കുടിക്കുമ്പോൾ ഇങ്ങനെ വിചാരിച്ചിരുന്നു മരുന്ന് എങ്ങനെ നിർത്താം.
7 വർഷമായിട്ട് എന്തിനാണ് മരുന്ന് കഴിച്ചത്?
ഈ ഷുഗർ, കൊളസ്ട്രോളിന് മരുന്ന് കഴിച്ചിരുന്നു.
ഓ, ഷുഗറും കൊളസ്ട്രോളും ഉണ്ടായിരുന്നു.
Cholesterol ഉണ്ടായിരുന്നു.
ഷുഗർ എത്രയായിരുന്നു?
ഷുഗർ ഫാസ്റ്റിങ് 220 വരെ ഉണ്ടായിരുന്നു.
ആഹാ. കൊളസ്ട്രോളോ?
Cholesterol ഹൈ കൊളസ്ട്രോളായിരുന്നു.
ഹൈ Cholesterol എന്ന് പറഞ്ഞാൽ
300-ൻ്റെ അടുത്തായിട്ട്, 280 300-ൻ്റെ അടുത്തായിട്ട്.
ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഷുഗർ കൂടി കണ്ടു. ആദ്യം ഏതാണ് കൂടിയത്?
ആദ്യം ഷുഗറായിരുന്നു.
ഷുഗറാണ് ആദ്യം കണ്ടത്. അപ്പോൾ ഷുഗർ കണ്ട ഉടനെ എന്ത് ചെയ്തു?
ഷുഗർ കൊണ്ട് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചു.
ഡോക്ടറെ കണ്ടു. എവിടെയുള്ള ഡോക്ടറെയാണ് പോയി കണ്ടത്?
ആദ്യം അടുത്തുള്ളൊരു ഇംഗ്ലീഷ് മരുന്നാണ് കണ്ട്. പിന്നെ ഞാൻ ആയുർവേദ ഡോക്ടറെ
കണ്ടു. മരുന്ന് കഴിക്കാൻ തുടങ്ങി.
മരുന്ന്.
ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് Cholesterol.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ Cholesterol തുടങ്ങി.
എത്ര നാൾ കഴിഞ്ഞപ്പോഴാണ് Cholesterol കൂടിയത്?
Cholesterol 3-4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
3-4 വർഷം പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിച്ച് ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കണ്ടുകൊണ്ട് ചികിത്സിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് പുതിയൊരു രോഗം കൂടെ നമുക്കുണ്ടായത്, കൊളസ്ട്രോളിൻ്റെ.
അതെ, അതിനും മരുന്ന് കഴിച്ചു.
അപ്പോൾ അതിനെന്ത് ചെയ്തു? അതിനെവിടെ നിന്നാണ് മരുന്ന് കഴിച്ചത്? ഏത് മരുന്ന്?
അതിനും ഇംഗ്ലീഷ് മരുന്നും ആയുർവേദ മരുന്നും കഴിച്ചു.
ഇംഗ്ലീഷും ആയുർവേദമൊക്കെ കഴിച്ചു. എന്നിട്ട്
എന്നിട്ട് കൂടുതലല്ലാതെ കുറയുന്നില്ല.
കൂടുതലല്ലാതെ കുറയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു?
അതിന് അപ്പോൾ അതിന് ഒരു വഴി ഇങ്ങനെ തേടുകയാണ്, മരുന്ന് എങ്ങനെ ഇല്ലാതെ ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ സാറിൻ്റെ ഈ യൂട്യൂബിൽ ഈ ക്ലാസ് കണ്ടിരുന്നു. അപ്പോൾ നമ്മളത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല.
ആ സമയത്ത് അങ്ങനെ കാര്യമായിട്ട് എടുത്തിരുന്നില്ല.
ഇല്ല ഇല്ല. പിന്നെ ഇങ്ങനെ ലോക്ക്ഡൗൺ ആയപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഇത് സ്ഥിരം കാണൽ തുടങ്ങി.
കേൾക്കാൻ തുടങ്ങി.
അത് കാണൽ തുടങ്ങിയപ്പോൾ തന്നെ ഇതിൽ സാറിൻ്റെ ഓരോ ക്ലാസ്സും ഇങ്ങനെ ദിവസവും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ കാണൽ തുടങ്ങിയപ്പോൾ ഭക്ഷണം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഭക്ഷണം നമ്മൾ തന്നെ നിയന്ത്രിച്ചു കൊണ്ടുവന്നു.
പഴങ്ങൾ കഴിക്കരുത് എന്ന് പറയുന്ന ആൾ പഴങ്ങൾ കൂടുതൽ കഴിക്കൽ തുടങ്ങി.
ഏത് 200 ഷുഗറുള്ള ആൾ പഴം കഴിക്കാൻ തുടങ്ങി.
ആ, കഴിക്കാൻ തുടങ്ങി.
ഏതൊക്കെ പഴങ്ങൾ കഴിക്കാൻ തുടങ്ങി എന്ന് വെച്ചാൽ
എല്ലാ പഴങ്ങളും കൂടുതൽ നേന്ത്രപ്പഴമാണ് ഞാൻ കഴിക്കാറ്.
ഇതെന്തോ ഭയങ്കര മധുരമല്ലേ, അതൊക്കെ കഴിച്ചു. പിന്നെ വേറെ ഏതൊക്കെയാണ് കഴിച്ചത്? പപ്പായ, ചക്ക,
അതൊക്കെ കുറവാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നേന്ത്രപ്പഴമാണ്.
നേന്ത്രപ്പഴമാണ്
ഞാൻ ഇപ്പോഴും 1 കിലോ 2 കിലോനൊക്കെ ഡെയിലി കണ്ടിട്ട് കഴിക്കുന്ന ആളാണ്.
ഡെയിലി കഴിക്കും. ആ, അപ്പോൾ അതുകൊണ്ട് ഷുഗർ അപ്പോൾ കൂടിപ്പോയിട്ടുണ്ടാവണമല്ലോ ഡോക്ടർ.
ആദ്യമൊന്നും കൂടി, പിന്നെ ഇങ്ങനെ സാറ് പറഞ്ഞിരുന്നല്ലോ കൂടിയിട്ടേ കുറയുള്ളൂ എന്നുള്ള ചാനലിലെല്ലാതും വാർത്തകളുണ്ടായിരുന്നല്ലോ.
ആ
അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലിരുന്നിട്ട് സ്വയം ചെയ്യല്ലോ, അന്ന് ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
ഓ, അപ്പോൾ പിന്നെ കുറഞ്ഞു വന്നു. ആ ഹോ ഹോ ഹോ. ഈ Cholesterol ഇൻ്റെ അവസ്ഥ എന്തായിരുന്നു അപ്പോൾ?
Cholesterol ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ സാറിൻ്റെ ഇത് കണ്ടിട്ട് ഒരാഴ്ച കൊണ്ട് ഷുഗറും Cholesterol ഒക്കെ ഇങ്ങനെ
ഒരാഴ്ച കൊണ്ട് തന്നെ ഷുഗറും Cholesterol ഉം താഴേക്ക് വന്നു.
ഇതായി. ആ, മരുന്ന് നിർത്തി, മരുന്ന് സ്വയം നിർത്തി.
അപ്പോൾ മരുന്നൊക്കെ നിർത്തിയോ? 7 കൊല്ലം കഴിച്ച മരുന്നുകളൊക്കെ ഒരാഴ്ച കൊണ്ട് നിർത്തി.
ആ, ഒരാഴ്ച കൊണ്ട്
എന്നിട്ട് ശരീരത്തിന് എന്താണ് ഉണ്ടായത്? ഈ മരുന്ന്, ഭക്ഷണം നമ്മൾ മാറി കഴിക്കാൻ തുടങ്ങി, പഴങ്ങൾ കൂടുതൽ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ശരീരത്തിന് എന്ത് സംഭവിച്ചു? എന്തൊക്കെ വ്യത്യാസം?
ശരീരം കുറച്ച് വെയിറ്റ് കുറച്ച് കുറഞ്ഞു. ശരീരത്തിന് നല്ല ഉന്മേഷവും ഉഷാറായി.
ഓ, വെയിറ്റ് കുറഞ്ഞപ്പോഴാണ് ഉഷാറ് കൂടിയത്.
ആ ആ ആ
അല്ലാതെ ശരീരം നല്ല ആളുകളൊക്കെ പറയുന്ന പോലെ നല്ല തടിയിലിങ്ങനെ ഇരിക്കുമ്പോഴല്ലേ ഊർജം, എനർജിയൊക്കെ കൂടേണ്ടത്.
എല്ലാവരും വിശ്വാസം അത് തന്നെയാണ്.
ആ, അത് ആളുകളുടെ ഒരു ഒരു
പക്ഷേ അത് അനുഭവത്തിൽ നമുക്ക് മനസ്സിലായത് ആരോഗ്യം എന്ന് പറയുന്നത്
ആ
വെയിറ്റല്ല, മനസ്സിലുള്ള സമാധാനമാണ് ആരോഗ്യം എന്നുള്ളത് പിന്നെയാണ് മനസ്സിലായത്.
ആ പിന്നെയാണ് മനസ്സിലായത്.
ആ,
അപ്പോൾ ഈ 7 കൊല്ലം കഴിഞ്ഞ് പ്രകൃതി ചെയ്യാൻ തുടങ്ങിയത് കോവിഡിൻ്റെ സമയത്താണ്, 2019.
അതെ അതെ.
അതിനുശേഷം ഇപ്പോൾ 2025 5 കൊല്ലം കഴിഞ്ഞു. ഈ 5 കൊല്ലം കഴിഞ്ഞ പ്രകൃതി ജീവനത്തിൽ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ എന്താണതിൽ നമുക്ക് നേട്ടമായിട്ട് വന്നത്?
നേട്ടം എന്ന് പറഞ്ഞപ്പോൾ 5 വർഷം മരുന്ന് കഴിച്ചിട്ടില്ല, അതിലൊരു വലിയൊരു നേട്ടം തന്നെയല്ലേ നമുക്ക്.
അത് പ്രമേഹത്തിൻ്റെയും Cholesterol ഇൻ്റെയും മരുന്ന് കഴിച്ചില്ല എന്നുള്ളത്.
ആ,
വേറെ രോഗങ്ങളൊക്കെ മനുഷ്യർക്ക് വരില്ലേ?
ഇല്ല, വേറെ ഒരു വല്ല പനി എന്തെങ്കിലും ഉണ്ടായാൽ ഒക്കെ സാറ് പറഞ്ഞ മാതിരി തന്നെ വേറെ ഡോക്ടറെ അടുത്തേക്ക് പോകില്ല.
ഇപ്പം ഈ 5 കൊല്ലമായിട്ട് ഒരു രോഗവും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, വരലുണ്ട്, പനിയൊക്കെ വരലുണ്ട്.
ആ,
അപ്പോൾ അതിന് നമ്മൾ സാറ് പറഞ്ഞ മാതിരിക്ക് പച്ചവെള്ളം കുടിക്കും, അവിടെ ഇരിക്കും.
അപ്പം പിന്നെ ഈ മരുന്ന് കമ്പനിക്കാരെങ്ങനെ ജീവിക്കും? നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം വന്ന് കിട്ടിയാലല്ലേ ആശുപത്രിക്കാർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അതെന്താ,
ഇങ്ങനെ കണ്ണീച്ചോറയില്ലാണ്ട് പെരുമാറാവോ? 5 കൊല്ലമായിട്ട് ഒരു രോഗവും വന്നിട്ടില്ല. പനിയോ വല്ലതും വന്നു കഴിഞ്ഞാൽ മരുന്നും കഴിച്ചിട്ടില്ല.
ഇല്ല,
മരുന്ന് കഴിക്കാണ്ട് എങ്ങനെയാണ് പനി മാറുന്നത്?
അതായത് നമ്മൾ റെസ്റ്റ് എടുത്താൽ എല്ലാ അസുഖങ്ങളും മാറുന്നുണ്ട്.
ആ, നല്ല ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുത്ത് ഭക്ഷണം കഴിക്കുമോ പനിയില്ല?
ആ, ഇല്ല ഇല്ല,
പിന്നെ
റെസ്റ്റ് എടുക്കുക. വെള്ളം ചുടുവെള്ളമാണ് ഇത്ര കാലം വർഷം കുടിച്ചിരുന്നത്. പിന്നെ അതിനുശേഷം പച്ചവെള്ളം സാറ് പറഞ്ഞവർക്ക് ആ പച്ചവെള്ളമോ ഇല്ല.
ഓ, ഇപ്പോൾ 5 കൊല്ലമായിട്ട് പച്ചവെള്ളമേ കുടിക്കുന്നുള്ളൂ, ചൂടുവെള്ളം കുടിക്കുന്നില്ല.
അപ്പോൾ നമ്മൾ പുറത്ത്
പക്ഷെ ചൂടുവെള്ളം കുടിക്കാതിരുന്ന നമ്മൾക്ക് പച്ചവെള്ളം കുടിച്ചാൽ അതിലുള്ള അണുക്കളൊക്കെ കയറി നമുക്ക് ഇല്ലാത്ത രോഗങ്ങൾ മുഴുവൻ ഉണ്ടാക്കുമെന്നാണല്ലോ അവർ പറയണത്.
അങ്ങനെ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ അപ്പോൾ നമുക്ക് അനുഭവമല്ലേ നമ്മളുടെ ഏറ്റവും വലിയത്.
ആ ആ അങ്ങനെ മാറ്റി നമ്മൾ പച്ചവെള്ളം കുടിക്കാൻ തുടങ്ങി. പച്ചവെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ട് കഫക്കെട്ട് വരിക, ജലദോഷം കൂടുക
ഇല്ല, അതൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും കഴിക്കുന്നില്ല.
ഇല്ലല്ല ഇല്ലല്ല.
അപ്പോൾ ഇതൊക്കെ കഴിക്കാതിരുന്ന ആരോഗ്യം ഉണ്ടാവുമോ?
ആരോഗ്യം നമ്മൾ ഇപ്പോഴും അന്നും കരിങ്കല്ലിൻ്റെ വർക്കായിരുന്നു, ഇപ്പോഴും തന്നെ.
കരിങ്കല്ലിൻ്റെ പണിയോ?
ആ
കരിങ്കല്ലിൻ്റെ എന്ത് പണിയാണ് ചെയ്യുന്നത്?
കരിങ്കല്ലിൻ്റെ കെട്ടണ പണി.
കരിങ്കല്ല് കൊണ്ടുള്ള കെട്ടുകൾ.
ആ ആ
അപ്പോൾ അത് വളരെ ആരോഗ്യം വേണ്ടൊരു ജോലിയല്ലേ? നന്നായിട്ട് കരിങ്കല്ലൊക്കെ എടുത്ത് പൊക്കേണ്ടി വരില്ലേ?
10-50 കിലോനൊക്കെ എടുത്ത് വെക്കണ്ടേ നമ്മൾ.
അപ്പോൾ നിങ്ങളേതായാലും കണ്ടിട്ട് പൊക്കുമെന്ന് തോന്നണില്ല. പ്രകൃതി ചെയ്യുന്നതിന് മുമ്പ് കരിങ്കല്ലൊക്കെ പൊക്കിയിട്ടുണ്ടാവും. പക്ഷെ പ്രകൃതി ചെയ്തതിന് ശേഷം പഴവും കഴിച്ചിട്ട് കരിങ്കല്ല് പൊക്കിയാൽ കരിങ്കല്ല് പൊങ്ങുമോ? കരിങ്കല്ല് ചോദിക്കൂലേ, ഇറച്ചിയും മീനും തിന്നണുണ്ടോ എന്ന് ചോദിക്കൂലേ?
അല്ല
വേറെ ആരെങ്കിലും എടുത്തു വെച്ചിട്ട് തന്ന് കെട്ടുകയായിരിക്കും അപ്പോൾ ചെയ്യണേ.
അല്ലല്ല, നമ്മൾ തന്നെ സ്വയം എടുത്ത് അന്ന് ചെയ്യുന്ന വർക്ക് ഇന്ന് വരെയും ചെയ്യുന്നു.
5 കൊല്ലത്തിന് മുമ്പ് മറ്റു ഭക്ഷണ സാധനങ്ങളെല്ലാം കഴിക്കുമ്പോൾ ചെയ്തിരുന്ന അതേ പണി ആ കരിങ്കല്ലൊക്കെ ഇപ്പോഴും പൊക്കി വയ്ക്കുന്നുണ്ട്.
അതെ. ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്ന് ഈ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നോ ശരീരത്തിന് കൂടുതലൊരു സുഖം, അല്ലെങ്കിൽ ശരീരത്തിന് കൂടുതൽ ഒരു ആയാസം ഉണ്ടായിരുന്നത്? ഇപ്പോൾ ഇത് ചെയ്യുമ്പോഴാണോ ബുദ്ധിമുട്ട്? ഏതാണ്
ഇപ്പോഴാണ് ഏറ്റവും നല്ല സുഖം ശരീരത്തിന്.
എന്ന് വെച്ചാൽ
മറ്റേ ആദ്യമൊക്കെ ആകുമ്പോൾ വർക്ക് ചെയ്ത് വന്ന് ഭയങ്കര ഭയങ്കര ക്ഷീണം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഈ ഭക്ഷണം വൈകിട്ടുള്ള
അത് ഈ കേൾക്കുന്ന എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്.
അത് അനുഭവമുള്ളവർ വിശ്വസിക്കും. അത്ര നമുക്ക്
സാധാരണ നമ്മൾ ഇറച്ചി മീനൊക്കെ നിർത്തി പഴങ്ങൾ കഴിക്കാൻ തുടങ്ങിയാൽ ആളങ്ങ് മെലിയാണ്. മെലിയുക എന്ന് പറഞ്ഞാൽ ആരോഗ്യം പോകില്ലല്ലേ?
മെലിച്ചിലല്ലല്ലോ ആരോഗ്യം പോക്ക്.
പിന്നെന്താണ് ആരോഗ്യം?
മനസ്സിന് ബുദ്ധിമുട്ട് വന്നാലാണ് ആരോഗ്യം നമ്മളെ നഷ്ടപ്പെടുള്ളൂ. മനസ്സ് എപ്പോഴും സന്തോഷവാനാണോ അവൻ തന്നെ ആരോഗ്യവാൻ.
ഉവ്വ്. അപ്പോൾ പ്രകൃതിയിൽ വന്ന് പഴങ്ങൾ കഴിച്ചപ്പം മെലിഞ്ഞു എന്ന് പറയുന്നത് ആരോഗ്യം മെലിയലല്ല, ആരോഗ്യം നന്നാവുകയാണ് ചെയ്യുന്നത്.
ആ
ബലം കൂടുതൽ. അതെങ്ങനെയാണ് ശരിയാവുക എന്നുള്ളതാണ്. കാരണം പ്രോട്ടീൻ വേണം, ഫാറ്റ് വേണം, കാർബോഹൈഡ്രേറ്റ് വേണം. പഴം മാത്രം കഴിച്ചാൽ ഇതൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ആളുകളുടെ സംശയം.
പഴം കഴിച്ചാലും ഉണ്ടല്ലോ ഇതിലെല്ലാം.
പഴത്തിലിതെല്ലാം ഉണ്ട്. കുറേയും കൂടി എളുപ്പത്തിൽ ശരീരത്തിന് സ്വീകരിക്കാവുന്നതുണ്ട്, കൂടുതൽ ബുദ്ധിമുട്ടാതെ.
ആ പെട്ടെന്ന് ദഹനം കിട്ടും.
ഞാനെപ്പോഴും ചോദിക്കാറുണ്ട്, ഈ കാട്ടിലെ ആന ആന ആനമുട്ട തിന്നിട്ടാണോ ഈ കാൽഷ്യവും പ്രോട്ടീനും? വെറും മരക്കൊമ്പുകളാണ് അത് തിന്നുന്നത്. ഓരോ ജീവിയുടെയും ശരീരത്തിൻ്റെ പ്രകൃതിയാണ് അതിൽ നിർണ്ണയിക്കുന്നത്. അപ്പോൾ കൂടെ പണിയെടുക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ അസുഖം അല്ലെങ്കിൽ പ്രമേഹം വന്ന് നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെന്തായിരുന്നു നമ്മളോടുള്ള മനോഭാവം?
ആ
നമ്മളതെല്ലാം നിർത്തി പ്രകൃതി രീതിയിലേക്ക് വന്നിട്ട് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്?
പുറത്തുള്ളവരെ നോക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ പുറത്തുള്ളവർക്ക് നമ്മളിപ്പോഴും ഷുഗറുള്ളവരാണ്, Cholesterol ഉള്ളവരാണ് അവരിപ്പോഴും പറയും, കൂടുതലാണെന്നൊക്കെ പറയും. ചിലർ ചോദിക്കും പിന്നെ കൂടുതലുണ്ടോ
അല്ല, ഇപ്പോഴും ടെസ്റ്റ് ചെയ്യാറുണ്ടോ? എത്രയാണ് ഷുഗറിൻ്റെ നില?
ചോദിക്കാറുണ്ട്. ഞാൻ പറയും ഇപ്പോൾ എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ആകെ 100 വരെയുള്ളൂ ഷുഗർ.
ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്, ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ അല്ല ഒരു 5-6 വർഷം മാസം കൂടുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യും.
ഒന്ന് ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗർ എങ്ങനെ നിൽക്കുന്നു?
100 110 ഭക്ഷണം കഴിച്ചിട്ട്.
അത് വളരെ വളരെ ചെറുപ്പക്കാർക്കുള്ള സാധാരണ ഷുഗറിൻ്റെ നിലയാണല്ലോ. 100 110 ഉള്ളൂ.
നല്ല ഭക്ഷണമല്ലേ ഇപ്പോൾ കഴിക്കണത്. ആദ്യം എല്ലാ ഭക്ഷണവും കഴിച്ചിരുന്നു, അപ്പം അതിന് നല്ല ഭക്ഷണം നോക്കിയിട്ട് ഇപ്പോൾ കഴിക്കുകയാണ്.
ആ ആ അപ്പോൾ ഷുഗറൊക്കെ നോർമലാണ്.
ഇല്ല, Cholesterol ഒക്കെ നോർമലാണ്.
Cholesterol ഓ? എല്ലാം നോർമലാണ്.
നോർമലാണ്.
അപ്പോൾ നമ്മൾ പണിയെടുക്കുന്ന രീതിയിൽ ഈ പ്രകൃതിയിലേക്ക് വരുന്നതിന് മുമ്പും പ്രകൃതിയിൽ വന്നതിന് ശേഷമുള്ളതിനെ കൂടെ പണിയെടുക്കുന്നവരെങ്ങനെയാണ് കാണുന്നത്?
കൂടെ പണിയെടുക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ സംസാരിക്കും, ഇതൊക്കെ ചെയ്യും.
അവർ രോഗം കൊണ്ട് ജോലിക്ക് വരാതിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു മുടക്കം നമുക്ക് വരുന്നില്ലല്ലോ.
ഇല്ല, നമ്മൾ ലീവാക്കല്ല, ഡെയിലി പണിക്ക് പോകും.
ഈ 5 കൊല്ലമായിട്ട് ലീവ്, രോഗത്തിൻ്റെ പേരിൽ ലീവ് എടുത്തിട്ടില്ല, ഡെയിലി പണിക്ക് പോകുന്നുണ്ട്.
ആ ഇല്ല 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 ഇല്ല, ആ ഡെയിലി പണിക്ക് പോകും.
അവരെക്കാൾ കൂടുതൽ പണിയെടുക്കുമോ?
ആ ഒരാൾ കൂടുതൽ പണിയെടുക്കും.
അവർ വിശ്രമിക്കാനിരിക്കുമ്പോഴും നമുക്ക് ക്ഷീണം
നമ്മൾ അവർ ചായ ടൈമിലൊക്കെ അവർ വിശ്രമമാണ്. നമ്മൾ ചായ കുടിക്കാത്തതുകൊണ്ട് ആ ടൈമിലൊക്കെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കുറേയും കൂടെ നമ്മൾ വർക്കിൻ്റെ കാര്യത്തിൽ പുരോഗമിച്ചിരിക്കുകയാണ്. ഇനി വേറൊന്ന് ചോദിക്കട്ടെ, ഒരു വീട്ടിൽ പ്രത്യേകിച്ചൊരു ഇസ്ലാമിക കുടുംബത്തിൽ ഒരാൾ മാത്രം ഇറച്ചിയും മീനും ഒക്കെ ഒഴിവാക്കി പ്രകൃതി രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ കുടുംബകലഹത്തിന് വേറെ വല്ലതും വേണോ? എന്താണ് വീടിൻ്റെ അവസ്ഥ? വീട്ടിൽ നിന്ന് ബീവിയൊക്കെ മൊയ്യൊല്ലിയിട്ട് നിങ്ങളെ പുറത്ത് വിട്ടോ?
വീട്ടിൽ അവർ ഇല്ലല്ല, എല്ലാവരും ഇതിലൂടെ സപ്പോർട്ടുള്ള ആൾക്കാരായതുകൊണ്ട് നമ്മളെ കുടുംബം അതിൽ വിഷയമല്ല.
കുടുംബം നമ്മളുടെ ഒന്നിച്ച് തന്നെ നിന്നു.
ആ അതെ അതെ, കുടുംബം സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഇതിലൂടെ ജീവിക്കാൻ കഴിയില്ല.
അതെങ്ങനെയാണ് കുടുംബം? തീർച്ചയായിട്ടും ശരിയാണ്.
നമുക്കുള്ള ഭക്ഷണം വേറെ
അവരെങ്ങനെ ഇതിനെ അംഗീകരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞമ്മക്ക് പുടി കിട്ടാത്തത് അതാണ്.
നമ്മൾ പറയും ഓരോ ക്ലാസ്സും, പിന്നെ സാറിൻ്റെ ക്ലാസ് കൊടുന്ന് കേൾപ്പിക്കലും ഇതൊക്കെ ഉണ്ടല്ലോ.
അതെ, അവർ പല ക്ലാസ്സുകളും കേൾക്കാൻ വന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ ക്ലാസ് കേട്ടിട്ട് അവർക്ക് മാറ്റം ഉണ്ടായോ?
ആ എല്ലാവരും ഇതിലൂടെ മാറ്റങ്ങളുണ്ട്. ആ പച്ചക്കറികളും വീട്ടിൽ ഭാര്യ, 3 മക്കൾ,
മൊത്തം കുടുംബം ആരൊക്കെയാണ് വീട്ടിലുള്ളത്? ഉവ്വ്. അവർ 3 പേരും എന്ത് ചെയ്യുന്നു?
3 പേരും പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ ഇതിലേക്ക് വന്നു.
വരും
അവർക്ക് എന്തെങ്കിലും മാറ്റം ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ ഇതിലേക്ക് വന്നതിന് ശേഷം?
ഇവരും ഇതിലാകൊണ്ട് വെയിറ്റ് അല്ല, എല്ലാവരും വെയിറ്റൊക്കെ കുറഞ്ഞു.
എല്ലാവരും വെയിറ്റ് കുറഞ്ഞു. പഠനം, ബുദ്ധി,
ആ എല്ലാം ഉണ്ട്.
വ്യത്യാസം വല്ലതും ശ്രദ്ധിച്ചു?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വ്യത്യാസമുണ്ട്.
പഠനം ആദ്യത്താടും കൂടുതൽ പഠനം ഉണ്ടല്ലോ ഇപ്പോൾ.
അവർക്ക് കൂടുതൽ പഠിക്കാൻ പറ്റുന്നുണ്ട്, ശരീരത്തിനൊരു സ്വസ്ഥത വന്നു.
ഉണ്ട് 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 ഉണ്ട്. ആ ശരീരത്തിന് സ്വസ്ഥത ഉണ്ടാവും.
രോഗത്തിൻ്റെ പേരിൽ അവർ സ്കൂളിൽ പോകാതിരിക്കേണ്ട ഒരവസ്ഥ ഈ 5 കൊല്ലമായിട്ട്.
ഇല്ല, ഈ രോഗത്തിൻ്റെ പേരിൽ ഹോസ്പിറ്റലും കൂടി പോകില്ല, സ്കൂളിൽ പോകില്ല.
ടീച്ചർമാരെന്താണ് പറയുന്നത്?
ടീച്ചർമാർ അതിനെ പറ്റിയൊന്നും പറയില്ല.
പിന്നെ ബീവിയും ഒരു മകളും വന്നിട്ടുണ്ടല്ലോ, അവരൊന്ന് വിളിച്ചാലോ?
ഉണ്ട് ഉണ്ട്, വിളിക്കാം.
ഞങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ.
ആ, കേട്ടു കേട്ടു.
അപ്പോൾ ഇദ്ദേഹം വന്നു, ഇദ്ദേഹം വഴിതെറ്റിപ്പോയി. നിങ്ങൾക്കെന്താ പറ്റിയത്? നിങ്ങളെങ്ങനെയാണ് ഈ പ്രകൃതി ഭക്ഷണത്തിലേക്ക് വരാനിടയായത്?
പറഞ്ഞത് നല്ല ഭക്ഷണമാണെന്ന് തോന്നി, അതുകൊണ്ട് അങ്ങനെ വന്നതാണ്.
എപ്പോഴാണ് ക്ലാസ്സിന് ആദ്യമായിട്ട് വരുന്നത്?
ക്ലാസ്സിന് 4-5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
4-5 വർഷമായിട്ടുണ്ട്.
ഉം ഉം.
ക്ലാസ് കേട്ടപ്പോൾ
കോഴിക്കോട് അങ്ങനെ കൈ വേദനയൊക്കെ ആയിട്ട് അങ്ങനെ ചികിത്സയിലുണ്ടായിരുന്നു.
കൈവേദനയ്ക്ക് കോഴിക്കോട് ചികിത്സയ്ക്ക് വന്നു.
ചികിത്സ
എത്ര ദിവസം കോഴിക്കോട് നേച്ചർ ലൈഫിൽ?
15 ദിവസം ഉണ്ടായിരുന്നു.
15 ദിവസം നിന്നു.
നിന്നു.
അപ്പോൾ കുറേ കൂടെ കാര്യങ്ങൾ, ഓ സൗമ്യ ഡോക്ടറുടെ പേഷ്യൻ്റായി.
സൗമ്യ ഡോക്ടർ അതിൽ നിന്നിട്ടുണ്ട്. ഉം.
അപ്പോൾ അതിലെന്താണ് നമുക്ക് മനസ്സിലായത്? എന്തെല്ലാം മാറ്റങ്ങളാണ്?
അതിലൊക്കെ ഭക്ഷണ രീതി കുറേ മനസ്സിലായി. അതന്നെ.
എന്നിട്ട് വീട്ടിലെന്തെല്ലാം മാറ്റങ്ങൾ വരുത്തി?
വീട്ടിൽ ആദ്യമൊക്കെ മീൻ ഇറച്ചിയൊക്കെ ഡെയിലി വാങ്ങിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ കമ്മിയായി.
അപ്പോൾ അവരെല്ലാം ഈ രീതിയിലേക്ക് വരുന്നുണ്ട്.
മോനിപ്പോൾ അതേ ഇതിൽ വരുന്നുണ്ട്. അതെ. മോന് രീതിയിൽ.
ഇത്തിരി സമയമെടുത്ത് പിള്ളേർ, പക്ഷേ ഈ രീതിയിലേക്ക് വരുന്നുണ്ട്.
ആ ആ. ഉം.
പിള്ളേർക്ക് അതുകൊണ്ട് വന്നിട്ടുള്ള മാറ്റം എന്താണ്? പ്രത്യേകിച്ച് മറ്റു വീടുകളിലെ കുട്ടികളും നമ്മുടെ കുട്ടികളും തമ്മിലിപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എന്ത് വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റി?
ആ, അവർക്കിപ്പോൾ അങ്ങനെ അസുഖമൊന്നും വരാറില്ല. പനി വന്നാലും ഡോക്ടറെ അടുത്തേക്ക് പോകാറില്ല. അങ്ങനെ പച്ചവെള്ളം കുടിച്ചിട്ട് വേവിക്കാത്ത ഭക്ഷണം കഴിച്ചിട്ട് ഇതുപോലെ അങ്ങനെ നിൽക്കലുണ്ട്. അങ്ങനെ വേവിക്കാത്ത ഭക്ഷണം കഴിച്ചിട്ട്.
ആ, നിങ്ങളുടെ പേരെന്താ?
ഹസ്ന.
ഹസ്ന. ആ, എന്താണ് ഹസ്നയ്ക്ക് പ്രകൃതിയിലേക്ക് ബാപ്പ വന്നു, പിന്നെ ഉമ്മ ചികിത്സയ്ക്ക് വന്നു, പതുക്കെ വീട്ടിൽ മാറ്റങ്ങൾ വന്നു. ഹസ്നയുടെ ഒരു
പറ.
ഹസ്ന എന്ന് പേരുള്ളതുകൊണ്ടാണ് ഹസ്ന എന്ന് പറഞ്ഞാൽ ചിരിക്കുക എന്നുള്ള, അതുകൊണ്ടാണ് ഈ ചിരി എന്നുള്ള എനിക്ക് തോന്നുന്നത്. ഹസ്നയ്ക്ക് എന്താ തോന്നിയേ?
പഠിക്കാത്തൊരു കുട്ടിയായിരുന്നു ഒരു 9-ാം ക്ലാസ് വരെ.
മണ്ടിപ്പെണ്ണായിരുന്നോ?
അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് പഠിക്കും പ്ലസ് വണ്ണിൽ.
ആണോ? അതെങ്ങനെ ഈ മാറ്റം വന്നത്?
ഈ ഭക്ഷണം ഇങ്ങനെ ഓരോന്ന് കഴിച്ചിട്ട് പിന്നെ എനിക്ക് പഠിച്ച തലയിലൊന്നും നിൽക്കില്ല. ഇപ്പോൾ ഫുള്ള് കാണാപ്പാഠം അങ്ങനെ ഇതൊക്കെ ആക്കി.
ഓ, മെമ്മറി പവർ കൂടി എന്നാണോ പറയുന്നത്?
ആ.
പെട്ടെന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ ഭക്ഷണം കഴിച്ച ശേഷം മാറിയെന്ന് നിനക്ക് ഉറപ്പാണോ?
ഉം. ആ.
ഭയങ്കര ഒരു കാര്യമാണല്ലോ അസീസെ. ഇതുവരെ ഇത്രയും കാലം ഞാനിത് പറഞ്ഞു നടന്നിട്ട് ഇത്രയും മനസ്സിലാക്കിയിരുന്നില്ല. കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്രയും മാറ്റം വരുന്നുണ്ട്. മുമ്പ് പഠിക്കാനിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ബോറടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിട്ടാണോ മറന്ന്?
ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നില്ല, പിന്നെ മടിയുണ്ട്, പിന്നെ പഠിച്ചത് തലയിൽ കയറില്ല.
പ്രാവശ്യം എക്സാമിൽ 4 കുട്ടികളെ പാസ്സായിട്ടുള്ളൂ. ഇവളപ്പം അതിൽ സെക്കൻഡ്.
അങ്ങനെ കൂടി എത്താത്ത ആളായിരുന്നു.
കൺഗ്രാജുലേഷൻ. അപ്പോൾ പ്രകൃതിയിൽ വന്നതിന് ശേഷം ശരീരത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ വന്നതായിട്ട് ഹസ്നയ്ക്ക് തോന്നി?
പക്ഷേ മനസ്സിന് ഭയങ്കര സുഖമാണ്. യോഗ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഭയങ്കര ഈ ശ്വാസമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ ഭയങ്കര ക്ലീനാവും.
ആ ഓഹോ ഹോ ഹോ, വ്യത്യാസം നന്നായിട്ട് വന്നു.
അങ്ങനെ.
ബുദ്ധിക്ക് വളർച്ച കൂടും, ഓർമ്മ,
ശരിയാ. പിന്നെ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനൊക്കെ വരുമ്പോഴേ അതിൻ്റേതായിട്ടുള്ള അഴുക്ക് ശരീരത്തിൽ വളരെ കുറയും, മോഷൻ ശരിയാവും, ചൂട് കുറയും, അങ്ങനെയുള്ള
ഉം.
മറ്റുള്ളവരോടുള്ള ദേഷ്യം കുറയും.
അത് വളരെ കുറയും.
ദേഷ്യമുള്ള ആളായിരുന്നു, ഇപ്പം ദേഷ്യമൊന്നും അങ്ങനെ ഇല്ല.
കാര്യം മാറും.
ആണോ?
സാർ ഇന്ന് ക്ലാസ്സിലും കൂടിയും പറഞ്ഞില്ലേ, അതെല്ലാം ഒരുപാട് മാറ്റങ്ങൾ വന്ന ആളാണ് നമ്മൾ.
ആ, ദേഷ്യം കുറയുമെന്ന് പറഞ്ഞത് ശരിയാണ്.
ഉം. ശരിയാ.
ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ പ്രകൃതി രീതിയിലേക്ക് വരുമ്പോൾ സ്വഭാവത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാകും, ദേഷ്യമൊക്കെ വളരെ കുറയും. ഞാനതിൽ മലയാളത്തിലെ വലിയ ഒരു ചലച്ചിത്ര സംഗീത ഗാനരചയിതാവിൻ്റെ പ്രകൃതി അനുഭവത്തിന് ശേഷമുള്ള മാറ്റമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ബീവി പറയുന്നത്, ബീവിയുടെ പേര്
റംല. റംല.
റംല. അപ്പോൾ റംല ബീവി പറയണത് ഇദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമായിരുന്നു, പ്രകൃതിയിലേക്ക് വന്നതിന് ശേഷം അതെല്ലാം മാറിയെന്നാണ്. ഹസ്ന പറയുന്നത് ഹസ്നയുടെ തലയ്ക്ക് വലിയൊരു ആശ്വാസം ഉണ്ടായി, കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്, പഠിക്കുന്നത് ഓർക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ക്ലാസ്സിൽ തന്നെ, സ്കൂളിലാണോ ക്ലാസ്സിലാണോ 4 പേരെ ജയിച്ചുള്ളൂ ക്ലാസ്സിൽ?
ക്ലാസ്സിൽ.
ഏത് കോഴ്സിലായിരുന്നു അത്?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസിൽ. 4 പേര് ജയിച്ചതിൽ ഒരാളായി.
ഉം.
അപ്പോൾ പ്രകൃതി ഒരു രീതിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു എന്നാണ് തോറ്റിട്ടുണ്ടാവുന്നത്.
തോറ്റിട്ടുണ്ടാവും.
അപ്പോൾ നിൻ്റെ കൂടെയുള്ള കൂട്ടുകാരികൾ ഈ ഒരു ഭക്ഷണത്തിലേക്ക് വന്നതിനെക്കുറിച്ച്, ഇത് ഇങ്ങനെ ഇങ്ങനെ കഴിക്കുന്നതിനെക്കുറിച്ചൊക്കെ എന്താ പറയണേ?
ഉം. ഒരു നമ്മൾ പ്രകൃതിക്ക് നമുക്കല്ലേ ഇത് മനസ്സിലാവുള്ളൂ. ബാക്കിയുള്ളവർ ഇറച്ചിയും മീനും കഴിച്ചിട്ട് അവർക്കിത് അംഗീകരിക്കില്ല.
അവരംഗീകരിക്കില്ല.
ഇല്ല ഇല്ല.
അവരെന്താ പറയണേ?
ഒരു
എങ്ങനെ ഇതിനൊക്കെ പറ്റുക ചോദിക്കണ്ട.
പിന്നെ ഫുള്ള് വീട്ടുകാർ ഫുള്ള് പച്ചക്കറിയാണ്. എൻ്റെ വീട്ടിൽ ഇന്ന് എന്താ കുറേ ഐറ്റംസ് ഇങ്ങനെ ഫുഡ് ഉണ്ടാവും, ഉപ്പേരികളൊക്കെ. അതൊക്കെ ഓർക്ക് എങ്ങനെ എൻ്റെ അമ്മ ഇത്രയൊക്കെ വെക്കണേ അങ്ങനെയൊക്കെ ചോദിക്കും.
ഓ ഓ കൂട്ടുകാരികൾ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുക അങ്ങനെയുള്ള വരുമ്പോൾ അവർക്കിത് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, പച്ചക്കറികൾ.
അങ്ങനെ വന്നിട്ടില്ല.
അങ്ങനൊന്നുമില്ല.
അപ്പോൾ ഏതായാലും വളരെ സന്തോഷമാണ്, രോഗങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുന്നു. അപ്പോൾ നിങ്ങളെ നിർത്തിക്കൊണ്ട് സംസാരിച്ചത് ക്ഷമിക്കണം.
ഏ.
ഏയ്.
ഞങ്ങളിങ്ങനെ തുടങ്ങി, പിന്നെ തുടങ്ങി കുറേ മുന്നോട്ട് പോയപ്പോഴാണ് നിങ്ങളുടെ അനുഭവം കൂടി കേൾക്കണം എന്ന് കരുതിയത്.
ഉം.
അപ്പോൾ വളരെ സന്തോഷം. അസീസിൻ്റെ അനുഭവം, അസീസിൻ്റെ കുടുംബത്തിൻ്റെ, പ്രത്യേകിച്ച് റംലയും ഹസ്നയും നിങ്ങളോട് ചേർന്നു അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. നിങ്ങളുടെ കുടുംബവും ഇതുപോലെ സംതൃപ്തമായ ഒരു കുടുംബമാവാൻ, രോഗങ്ങളില്ലാത്ത കുടുംബമാവാൻ, നന്നായി പഠിക്കാൻ കഴിയുന്ന വിധത്തിൽ കുട്ടികളെ വളർത്താൻ ഒക്കെ പ്രകൃതി ജീവനത്തിലേക്ക് വന്നാൽ സാധിക്കും. ഇതുപോലുള്ള നിരവധി നിരവധി കുടുംബങ്ങളാണ് നേച്ചർ ലൈഫിന് കേരളത്തിലുള്ളത്. ഞങ്ങളുടെ വാസ്തവത്തിലെ അഭിമാനവും എന്താ ഒരു സംതൃപ്തിയുമാണ്, സന്തോഷമാണ് നിങ്ങളെയൊക്കെ കാണുമ്പോൾ, ഈ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ. അതുകൊണ്ട് വളരെയധികം ശ്രമമുള്ള, അധ്വാനം ആവശ്യമുള്ള കരിങ്കൽ പണി ചെയ്യുന്ന അസീസിന് ഇത് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കെല്ലാം എത്രയോ എളുപ്പത്തിൽ അത് സാധിക്കും. അപ്പോൾ ഈ അനുഭവങ്ങൾ പങ്കിട്ട അസീസിനും റംലയ്ക്കും ഹസ്നയ്ക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ എല്ലാവരുടെയും പേരിൽ നന്ദി, നമസ്കാരം.